Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് ഒരട ഉണ്ടാക്കാം. ചക്ക ഇങ്ങനെ വഴറ്റാതൊന്നും സിമ്പിളായിട്ടൊരു അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇതുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ചക്കയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടും. മറ്റേതാണെങ്കിൽ നമ്മൾ വഴറ്റി ശർക്കരയ്ക്കകത്തൊക്കെ ഇട്ട് വഴറ്റി എടുക്കുമ്പോഴത്തേക്കും സമയവും പോകും, ടേസ്റ്റും ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് നല്ല ഒറിജിനൽ ടേസ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒട്ടും വഴറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചക്കപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ പിരി തേങ്ങ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചിരകിയെടുത്ത തേങ്ങ, കുറച്ച് ശർക്കര. ഇത് മൂന്നും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അരിപ്പൊടി, സാധാരണ നമ്മൾ അടയ്ക്കൊക്കെ എടുക്കുന്ന പോലെ അരിപ്പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് അരിപ്പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിനകത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഒന്നര കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി നമുക്ക് തീ കുറയ്ക്കുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യാം. ഇനി അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതങ്ങ് ഒത്തിരി ടൈറ്റായിട്ട് കുഴക്കണ്ട, നമുക്ക് ഇച്ചിരി ലൂസ് വേണം പരത്താൻ, എന്നാലേ പാകത്തിന് വരത്തുള്ളൂ. പിന്നെ നല്ല ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പം നല്ല സോഫ്റ്റ് അട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. അരിമാവ് ഞാൻ ഒരു എളുപ്പം ആറാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇല പരത്താൻ പാകത്തിന് ലൂസായിട്ട് കുഴച്ചെടുക്കണം. മാവ് നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ലൂസ് വേണം, എന്നാലേ നമുക്ക് പരത്താൻ പാകത്തിനാകത്തുള്ളൂ. ഇനി നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം. ഇനി നമുക്ക് മാവ് ഇലയിലേക്ക് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ കൈ അതിൽ നന്നായിട്ട് മുക്കിയിട്ട് നല്ല പതുക്കെ പരത്തി കൊടുക്കണം. തിന്നായിട്ട് പരത്തണം, വളരെ തിന്നായിട്ട്. നല്ല കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചക്ക, തേങ്ങ, ശർക്കര, അത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത മിശ്രിതം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇല ചെറുതായിരുന്നു, ചെറിയ വാഴയില കിട്ടിയത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് മടക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ച് അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ അടയും ഏലക്കകത്താക്കി നമ്മൾ ആ സ്റ്റീമിൽ വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് വേകണം, അടച്ചു വയ്ക്കാം. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തായിരുന്നു. ഇനി നമുക്കിതെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് ഓർത്ത് നോക്കാം. ആ സൂപ്പർ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. സോഫ്റ്റാണ്. ഒന്ന് മുറിച്ച് നോക്കാം. വാവ്, നല്ല സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈസിയായി ചക്കയുടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വഴറ്റി ഒന്നും എടുക്കാതെ തന്നെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ. ഇത് കഴിക്കുക, ഇത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. ചക്കയുടെ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. ഈ വിധത്തിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.